SV അരുളലാണ്. ഒരു ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം പങ്കുവയ്ക്കാനാണ്. അതായത് അർജുന്റെ ജീവന് വേണ്ടി അല്ലെങ്കിൽ അർജുനെ കണ്ടെത്താമെന്നുള്ള വലിയ പ്രതീക്ഷയിലായിരുന്നു കഴിഞ്ഞ 2-3 ദിവസങ്ങൾ നമ്മൾ. പക്ഷേ അത് 7-ാം ദിവസത്തിന്റെ അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ ആ പ്രതീക്ഷ അസ്തമിക്കുന്നു എന്ന് പറയേണ്ടി വരികയാണ്. ഏറ്റവും റീസെന്റ് ആയിട്ടിപ്പോ ഈ പ്രദേശത്തെ MLA ആയിട്ടുള്ള, അതായത് ഷിരൂരിലെ MLA ആയിട്ടുള്ള സതീഷ് സൈവിയുടെ പ്രതികരണം അനുസരിച്ചാണെങ്കിൽ ആ ലോറി തൊട്ടടുത്ത ഈ ഗംഗാവാലിയിലേക്ക് ഒഴുകിപ്പോയി എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനാണ് സാധ്യത കൂടുതൽ. കാര്യം അദ്ദേഹം അതിന് പറഞ്ഞ ഒരു കാര്യമാണ് അങ്ങനെ സ്ട്രൈക്ക് ചെയ്യാനായിട്ട് തോന്നിയ കാര്യം. ഈ ചെളി എന്ന് പറയുന്ന മലയിടിഞ്ഞു വരുമ്പോൾ അതിനോടൊപ്പം വെള്ളവും കൂടി കലർന്നുള്ള ചെളിയാണ്. അതിന് ഒരു ഉദാഹരണമായി പറയുന്നത് തൊട്ടടുത്തുനിന്നൊരു ടാങ്കർ കണ്ടെത്തിയ സംഭവം നമ്മൾ ദൃശ്യങ്ങളിലൂടെ കണ്ടതാണ്. ആ ദൃശ്യങ്ങളിൽ ഒരു വലിയ ടാങ്കർ, അത് ഫുള്ളി ഫിൽഡ് ആണ്. ആ ഫിൽഡായ HPയുടെ ടാങ്കർ കണ്ടെത്തുമ്പോൾ അത് ഒഴുകിപ്പോയ കാരണത്തെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നതിൽ നിന്ന് മനസ്സിലായത്, അതായത് ഈ ചെളി ഒഴുകി വരുന്ന സന്ദർഭത്തിൽ സ്ലിപ്പായിട്ട് വാഹനങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്ന എല്ലാത്തിനെയും അതിനോടൊപ്പം ഈ ഒഴുകി പോകുന്ന, അതായത് സ്ലിപ്പാവും, ഗ്രിപ്പ് നഷ്ടപ്പെട്ട് സ്ലിപ്പാവുന്നതിനോടൊപ്പം ഒഴുകി പോകുന്നത് പതിവാണ്. ഇത്തരം സംഭവങ്ങൾ നേരത്തെയും കർണാടകയുടെ വിവിധ പ്രദേശങ്ങളിൽ നടന്നിട്ടുണ്ടെന്ന് ഒരു MLA പറയുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് അർജുന്റെ ജീവൻ അല്ലെങ്കിൽ അർജുൻ ഈ മണ്ണിനടിയിൽ ഉണ്ട് എന്നുള്ള വലിയ പ്രതീക്ഷയിൽ നമ്മൾ ഈ റെസ്ക്യൂ തുടരുന്ന ഒരു മൂന്നാം ദിവസം, അതായത് ഇതിന്റെ ഫുൾ സ്ട്രീമിൽ അല്ലെങ്കിൽ ഒരു ഫുൾ ഫ്ലെഡ്ജിൽ ഇതിന്റെ ഒരു ശ്രമം ആരംഭിച്ചിട്ട് ഏകദേശം 3 ദിവസമായി എന്നുള്ളതാണ്. കാര്യം 4-ാം ദിവസം ഇതിനെ സംബന്ധിച്ച് മാധ്യമങ്ങളിലൂടെ ചർച്ച വരുന്നു, 5-ാം ദിവസം അവർ ഉണർന്ന് പ്രവർത്തിക്കുന്നു, 6, 7 ആണ് അതിൽ ഒരു രക്ഷാപ്രവർത്തനം നടന്നു എന്ന് നമുക്ക് പറയാൻ കഴിയുന്നു. എന്തായാലും കോഴിക്കോട് ആ ഒരു വീട്ടുകാരുടെ, അർജുന്റെ വീട്ടുകാരുടെ മാനസികാവസ്ഥയാണ് ഓരോ വാർത്തകൾ കാണുമ്പോഴുണ്ടാകുന്ന പ്രതീക്ഷയും നിരാശയും. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ആ വീടിന്റെ ഒരു അവസ്ഥ ആലോചിക്കുമ്പോൾ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. കാര്യം ഒന്ന് നേരെ ചൊവ്വേ വെള്ളം കുടിക്കാനോ അല്ലെങ്കിൽ ആഹാരം കഴിക്കാനോ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ചെന്ന് പതിക്കുക എന്ന് പറയുന്നത് എത്രമാത്രം ഒരു ദുരിതപൂർണമായിട്ടുള്ളതാണ്. അതിന്റെ ഒരു ഫാക്ട് അറിയാൻ പറ്റാതെ, ഒരാൾ ജീവനോടെ ഉണ്ടോ ഇല്ലയോ അതിന്റെ ഒറ്റ കാരണം കൊണ്ട് അതിന്റെ ആശങ്കയിൽ ഇങ്ങനെ സമയം തള്ളി നിൽക്കുമ്പോൾ, ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ സഹോദരിയുടെ പ്രതികരണം കേൾക്കുമ്പോൾ അവർ അത് ഉൾക്കൊണ്ടു തുടങ്ങി എന്ന് മനസ്സിലാക്കുകയാണ്. കാര്യം വലിയ പ്രതീക്ഷയിലായിരുന്നു, പക്ഷെ ആ പ്രതീക്ഷകൾ പയ്യെ പയ്യെ അസ്തമിച്ചു വരുന്നുണ്ടെന്ന് ഇന്ന് രാവിലെ ആ അർജുന്റെ സഹോദരിയുടെ പ്രതികരണത്തിലുണ്ടായിരുന്നു. അതായത് ഒരു പക്ഷെ ഒഴുകിപ്പോയിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ മൃതദേഹമെങ്കിലും അല്ലെങ്കിൽ ആ ശരീരമെങ്കിലും ഞങ്ങൾക്ക് വേണമെന്നുള്ള കാര്യം പറയുന്നിടത്ത് പ്രതീക്ഷകൾ എത്രത്തോളം അവർക്കും നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. എന്തായാലും 7-ാം ദിവസം നമ്മൾ വലിയ മുറവിളി ഉണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രീതിയിലെങ്കിലും ഒരു രക്ഷാ ദൗത്യത്തിന് വേണ്ടി കർണാടക സർക്കാർ തയ്യാറായത്. അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഈ പ്രതികൂല കാലാവസ്ഥയോടൊപ്പം തന്നെ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ, അതായത് ഈ മെറ്റൽ ഡിറ്റക്ടർ വെച്ചിട്ട് അവിടെ പരിശോധിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ഇരുമ്പിന്റെ കണ്ടന്റുള്ള മണ്ണാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ മെറ്റൽ ഡിറ്റക്ടർ വെച്ചിട്ടുള്ള പരിശോധനകൾ അല്ലെങ്കിൽ എക്സ്കവേറ്റർ വെച്ചുള്ള പരിശോധനകളൊക്കെ നടക്കുമ്പോൾ സംഭവിക്കുന്നത് ഈ അയണിന്റെ അംശമുള്ളത് അല്ലെങ്കിൽ ഇരുമ്പിന്റെ അംശം മണ്ണിലുള്ളത് കൊണ്ട് തന്നെ ഇത് ഡിറ്റക്ട് ചെയ്തതിന് ശേഷമാണ് പലപ്പോഴും സൈൻ കിട്ടുന്നത്, ഇവിടെ എന്തോ ഒരു ലോഹവസ്തു ഉണ്ട് എന്നുള്ള സൈൻ കിട്ടുന്നത്. പക്ഷെ പിന്നീട് അത് അവിടെ പരിശോധിച്ചു വരുമ്പോൾ ഇല്ല എന്നാണ് തെളിയിക്കപ്പെടുന്നത്. ഈ സതീഷ് സൈബിയുടെ പ്രതികരണം കേൾക്കുമ്പോൾ തന്നെ അദ്ദേഹം പറയുകയാണ്, നാളെ 60 മീറ്റർ ആഴത്തിൽ പരിശോധിക്കാൻ പറ്റുന്ന എക്സ്കവേറ്റർ അദ്ദേഹം പുറത്തുനിന്ന് എവിടെയോ കൊണ്ടുവരാനായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത് എത്തിക്കഴിഞ്ഞാൽ 60 അടി താഴ്ചയിലും കേരളത്തിന്റെ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് മലയാളികളുടെ ഇപ്പോഴത്തെ ഈ രീതിയിലുള്ള ആ ഒരു ജീവന് വേണ്ടിയുള്ള ഒരു പരിശ്രമം കണ്ടിട്ട് അതിനും തയ്യാറാണെന്ന് അദ്ദേഹം അറിയിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും നേവി ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ കരസേന, ആർമി എല്ലാ സംവിധാനവും അവിടെ എത്തി ഇതിനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം ഊർജിതമായി നടത്തുമ്പോൾ തന്നെ ആ വാഹനം ഇതുവരെ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയുന്നതാണ് ഈ ഒരു ദൗത്യത്തിനെ മുഴുവൻ ഒരു നമ്മൾ പാഴ് ശ്രമമായിട്ട് കാണേണ്ടി വരുന്നത്. അങ്ങനെ പറയുന്നത് തന്നെ ശരിയായിട്ടുള്ളൊരു വാചകമല്ലെന്നറിയാം. പക്ഷെ ഒരു കാര്യം നമ്മളൊന്ന് ആലോചിക്കുമ്പോൾ ഒരു 7 ദിവസമൊക്കെ ഒരു മനുഷ്യൻ ഒരു പക്ഷേ ഈ മണ്ണിനടിയിൽ ഉണ്ടെങ്കിൽ എത്ര ഒരു ദയനീയമായ ഒരു അവസ്ഥയായിരിക്കും ആ വാഹനത്തിനകത്ത്. ഇനിയിപ്പോ എത്ര സുരക്ഷിതമായ വാഹനമാണെങ്കിൽ പോലും വെള്ളം അതിനകത്ത് കയറാൻ സാധ്യതയുണ്ട്. ഈ വെളിച്ചമില്ലാത്ത പ്രശ്നം ശക്തമായിരിക്കും. നമുക്ക് അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽപ്പെട്ടാൽ ഭയന്ന് വിറച്ചു പോയി കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ പറ്റും? എന്റെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു തോന്നലാണ്. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരാൾക്ക് അത്രയും ദിവസം സർവൈവ് ചെയ്ത് പോകാൻ പറ്റുമോ എന്നുള്ളത്. അത്ഭുതം സംഭവിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നടക്കുമായിരിക്കും. ബാക്കിയുള്ളവരുടെ ഒരു അവസ്ഥ സാധാരണഗതിയിൽ നമ്മളൊരു റൂമിനകത്ത് പോലും അത്രയും ദിവസം, നമ്മളിപ്പോ മെഡിക്കൽ കോളേജിലെ ഒരു ലിഫ്റ്റിനകത്തുള്ള സംഭവം നമ്മൾ കണ്ടതാണ്. ഓക്സിജന്റെയൊക്കെ ലെവല് കുറഞ്ഞ ഒരു അവസ്ഥയിലൊക്കെ ഒരു മനുഷ്യന് എത്രമാത്രം ഇത്ര അതിജീവിക്കാൻ കഴിയുമെന്നുള്ളൊരു വലിയ ചോദ്യം കൂടി ഇതിനോടൊപ്പം അവശേഷിക്കുകയാണ്. എന്തായാലും തീവ്രമായ പരിശ്രമം 7-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ സംയുക്തമായിട്ട് തന്നെ നേവിയും ആർമിയും NDRFും SDRFും ഉൾപ്പെടെയുള്ള സർവ്വസന്നാഹങ്ങൾ ഇപ്പോൾ പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്നുണ്ട്. അത് വീഴ്ചകൾ ഒരുപാട് കർണാടക സർക്കാരിന്റെ ഭാഗത്തുണ്ടായെങ്കിലും ഈ രക്ഷാപ്രവർത്തനം തുടങ്ങാൻ വൈകിയതും ആ രക്ഷാദൗത്യത്തിന്റെ ഒരു റിസൾട്ട് നെഗറ്റീവ് ആവാനുള്ള സാധ്യത അതാണെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും ഈ ദിവസത്തിലേക്കൊക്കെ കടക്കുമ്പോൾ അർജുനു വേണ്ടിയുള്ള പ്രതീക്ഷ നമ്മൾ എത്രത്തോളം ആ ഒരു ജീവന് വേണ്ടി കഴിഞ്ഞ 2 ദിവസം പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്നു. 7-ാം ദിവസം ആ രക്ഷാപ്രവർത്തനം അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ആ പ്രതീക്ഷയ്ക്കിടെ നിറ മങ്ങലേറ്റിട്ടുണ്ടെന്ന് പറയുകയാണ്. അതായത് നമ്മുടെ തന്നെ ഉള്ളിൽ ഇനിയിപ്പോ ഉണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യം വളരെ സ്വാഭാവികമായി ഉണ്ടാകുകയാണ്. കാര്യം ഇന്നലെയും മിനങ്ങാന്നൊക്കെ ഉടനടി കണ്ടെത്തുമെന്ന പ്രതീക്ഷയിലായിരുന്നു. വാഹനം, ഈ ഒരു ലോറി ഇതിന്റെ അടിയിൽ തന്നെ ഉണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ISROയുടെയൊക്കെ സംവിധാനങ്ങൾ വന്നപ്പോൾ ഇത് ഫൈൻഡ് ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ നമ്മൾ വിചാരിച്ച വേഗത്തിൽ ഒന്നും കാര്യങ്ങൾ നീങ്ങിയില്ല. ISROയുടെ ഏറ്റവും ഒടുവിലത്തെ ഒരു മാധ്യമ വാർത്ത വായിച്ച അനുസരിച്ച് സാറ്റലൈറ്റിന്റെ ചിത്രങ്ങൾ അവർക്ക് കിട്ടില്ല, മറ്റ് രാജ്യങ്ങളുടെ സേവനം സഹായം തേടേണ്ടി വരുമെന്ന് പറയുകയാണ്. എന്തൊരു അവസ്ഥയാണെന്നാണ്. ISROയെ കുറിച്ചൊക്കെ നമുക്ക് വലിയ പ്രതീക്ഷകളാണ് ഉണ്ടായിരുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു ഇത്രയും വലിയൊരു അപകടം ഉണ്ടാകുന്ന സന്ദർഭത്തിൽ അതിന്റെ സാറ്റലൈറ്റ് ദൃശ്യത്തിന് ISROയെ സമീപിക്കുമ്പോൾ അത് കിട്ടിയിട്ടില്ല എന്നുള്ളൊരു റിസൾട്ട് കിട്ടുക എന്ന് പറയുന്നത് തീർത്തും നിരാശാജനകമായിട്ടുള്ളൊരു വലിയ സംവിധാനത്തെക്കുറിച്ചുള്ള നമ്മുടെ പ്രതീക്ഷകളെ അസ്ഥാനത്താക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ്. അത് മനോരമ ഉൾപ്പെടെയുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഇനി മറ്റു രാജ്യങ്ങളുടെ സേവനം ലഭിച്ചാൽ മാത്രമേ നമുക്ക് ഈ സാറ്റലൈറ്റ് ചിത്രങ്ങൾ കിട്ടുള്ളൂ എന്ന് പറയുമ്പോഴേ നമ്മൾ എത്രമാത്രം ഈ ISRO ഉൾപ്പെടെയുള്ളവർ ഈ ചൊവ്വയിൽ വരെ നമ്മൾ ചൊവ്വാ പേടകം വരെ നമ്മൾ അയച്ച് അതിന്റെ വലിയ പ്രതീക്ഷയിലിരിക്കുന്ന സന്ദർഭത്തിൽ, അല്ലെങ്കിൽ ISRO ഓരോ ദൗത്യം പൂർത്തീകരിക്കുമ്പോഴും നമ്മൾ അഭിമാനിച്ചിരുന്നവർ കേവലം ഒരു ചെറിയ വിഷയം വന്നപ്പോൾ അതിൽ ISRO നിസ്സഹായരാണെന്നൊക്കെ പറയുന്ന ആ ഒരു അവസ്ഥ വീണ്ടും വീണ്ടും ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് വല്ലാത്ത ഞെട്ടലുണ്ടാക്കുന്നുണ്ട്. എന്തായാലും മലയാളിക്ക് വേണ്ടി ഒരു കേരളം എന്നൊരു സമൂഹം ഒറ്റ മനസ്സാലെ നിലകൊണ്ടൊരു സന്ദർഭമാണ് ഈ ഒരു മൊമെന്റിൽ മറ്റൊരു സ്റ്റേറ്റിനെ ചലിപ്പിച്ചു എന്ന് പറയേണ്ടി വരികയാണ്. അർജുൻ എന്ന വ്യക്തിക്ക് വേണ്ടി മലയാളക്കര, കേരളം, മാധ്യമങ്ങൾ എല്ലാവരും ഒരേ നിലപാടിൽ ശക്തമായി അടിയുറച്ചു നിന്നപ്പോൾ കർണാടക പതറി എന്നുള്ളൊരു വസ്തുതയാണ്. കാര്യം മുഖ്യമന്ത്രിയായിട്ടുള്ള കർണാടക മുഖ്യമന്ത്രിക്ക് പോലും സ്ഥലം സന്ദർശിക്കേണ്ടി വന്ന ഒരു സാഹചര്യം, അത് 6-ാം ദിവസമാണെങ്കിൽ പോലും എന്തുകൊണ്ട് വന്നു എന്ന് പറഞ്ഞാൽ അത്രമാത്രം ന്യൂസ് വാല്യൂ അതിനുണ്ടായി, അത്രമാത്രം ചർച്ചയുണ്ടായി, അത്രമാത്രം സമ്മർദ്ദമുണ്ടായി. നമ്മുടെ നാട്ടിലെ ഒരു പൗരനു വേണ്ടി എന്താണ് നമ്മൾ നിലകൊള്ളുന്നതെന്നും ആ ജീവന് വേണ്ടി ഈ നാട്ടിലെ ഒരുപാട് നന്മയുള്ള മനുഷ്യർ അവിടെ പോയി തിരയുകയാണ്. കൊയിലാണ്ടിയിലുള്ളവർ, കോഴിക്കോട് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലുള്ളവർ അവിടെ ചെന്ന്, കൂരാച്ചുണ്ട് അങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെ ഉള്ളവർ യാതൊരു തരത്തിലുള്ള വേതനവും പ്രതീക്ഷിക്കാതെ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു സഹോദരന് വേണ്ടിയുള്ള ഒരു പ്രയത്നത്തിന് വേണ്ടി സ്വമേധയാ തയ്യാറായി സകല ജോലിയും മാറ്റിവെച്ച് അവിടേക്ക് പോയി എന്ന് പറയുമ്പോൾ ഈ നാടിനെ കുറിച്ച് നമ്മൾ അഭിമാനിക്കേണ്ടതുണ്ട്. അർജുൻ എന്ന വ്യക്തി നമ്മുടെ മുന്നിൽ മലയാളികളോട് നമ്മൾ എത്രമാത്രം സാഹോദര്യം പുലർത്തുന്നുണ്ട്, അവന് വേണ്ടി നമ്മൾ എങ്ങനെയൊക്കെ ശബ്ദമുയർത്തും, അവന് എന്തെങ്കിലും സംഭവിച്ചാൽ മലയാള സമൂഹം ഒന്നടങ്കം ശബ്ദമുയർത്താൻ ഉണ്ടാകുമെന്നുള്ള വലിയൊരു സന്ദേശം ഇതിലൂടെ പുറത്തു വരാനായി. ആ കുടുംബത്തിന് അതൊരു വലിയ ആശ്വാസമായിരുന്നു. കാര്യം നിസ്സഹായ അവസ്ഥയിൽ നിന്ന് അവരുടെ മുന്നിലേക്ക് എല്ലാത്തരം കാര്യങ്ങൾക്കും ഓടിയെത്തുന്ന സാഹചര്യമുണ്ടായി. അവർക്കൊപ്പമുണ്ട്, അവരുടെ മകനെ അല്ലെങ്കിൽ അവരുടെ സഹോദരനെ, അവരുടെ ഭർത്താവിനെ, അങ്ങനെ ആ കുടുംബത്തിന്റെ എല്ലാമെല്ലാമായിട്ടുള്ള അർജുനെ തിരികെ കൊണ്ടുവരാനായിട്ട് മലയാളി നടത്തിയ ശ്രമം അത് ഈ ലോകത്തിന്റെ മുന്നിൽ തന്നെ നമുക്ക് അഭിമാനമുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയാണ്. അവിടെ ഒന്ന് രണ്ട് വാചകം മലയാളി ആയിരുന്നത് കൊണ്ടാണ് ഈ പരിശോധനകൾ ഇവിടെ നടക്കുന്നതെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു പൗരന് കിട്ടുന്ന പ്രിവിലേജ്, അവൻ ഒരു VVIP ആയി മാറുന്നത് എങ്ങനെയെന്ന് ഈ നാട് കാട്ടിക്കൊടുത്തിരിക്കുകയാണ്. മറ്റൊരു സ്റ്റേറ്റിനും ചിലപ്പോ അതിനടിയിൽ മറ്റ് 3 കർണാടക സ്വദേശികൾ പെട്ടിട്ടുണ്ട്. അവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഒരുപക്ഷെ ആ ഒരു JCBയിലും ആ ഒരു ടിപ്പറിലും ചിലപ്പോ ഈ 7 ദിവസം നോക്കിയതിന് ശേഷം അങ്ങ് ഉപേക്ഷിക്കുമായിരുന്നു. പക്ഷേ 4-ാം ദിവസത്തിന് ശേഷം 5ഉം 6ഉം 7ഉം ദിവസം കർണാടക സർക്കാർ മുൻപ് കണ്ടിട്ടില്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഒരുപക്ഷെ ഒരു മണ്ണിടിച്ചിലിന് നടത്തിയ രക്ഷാപ്രവർത്തനം ഒരു മലയാളിക്ക് വേണ്ടിയായിരുന്നു എന്നുള്ളത് നമ്മുടെ മാത്രം അഭിമാനകരമായിട്ടുള്ള നേട്ടമാണ്. ഈ നാടിനെ എത്ര പരിഹസിക്കാൻ ശ്രമിച്ചാലും ഈ നാടിലെ ഒരു വ്യക്തിക്ക് നമ്മൾ കൊടുക്കുന്ന പരിഗണന എത്രത്തോളം തീവ്രമാണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് അഭിമാനിക്കാം. എന്തായാലും ആ കുടുംബത്തിന്റെ ഈ കഴിഞ്ഞുപോയ ഒരാഴ്ച തീ തിന്ന് കഴിയുന്ന ഒരു അവസ്ഥയിൽ നമ്മുടെ പിന്തുണ അത്യന്താപേക്ഷിതമാണ്. കാര്യം ഒരു കുടുംബത്തിന്റെ വലിയ പ്രതീക്ഷയായിരുന്നു അർജുൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അദ്ദേഹം ഈ അപ്രതീക്ഷിതമായിട്ടാണ് ഇത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും, അതായത് ഈ ദുരന്തങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യൻ അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്നതാണ്. പക്ഷേ അവർ ആ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അയാൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിൽ ആശയക്കുഴപ്പത്തിൽപ്പെട്ട് കിടക്കുന്ന സന്ദർഭത്തിൽ ഈ നാട് ഒരുമിച്ച് അവർക്കൊപ്പം നിന്നു. അവരുടെ ആശങ്ക അകറ്റാനും അവരുടെ പ്രതീക്ഷകൾക്കൊപ്പം അല്ലെങ്കിൽ അവരുടെ പ്രതീക്ഷകൾ നിറവേറ്റാൻ വേണ്ടി ഒരുമിച്ച് നിന്ന ആ ഒരു സാഹചര്യം അത് കേരളത്തിന് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അർജുൻ അങ്ങനെ അടയാളപ്പെടുത്തും. കേരളത്തിൽ ഉൾപ്പെടെ സേവ് അർജുൻ എന്ന ഒരു ഹാഷ്ടാഗ് ഉയർത്തിക്കൊണ്ട് വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. പലയിടങ്ങളിലും ഈ രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നുണ്ട്. എല്ലാ രീതിയിലും നമ്മൾ പരിശ്രമിച്ചു, പക്ഷേ അത് വൈകി എന്നുള്ള ഒരു വസ്തുത നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ സ്റ്റേറ്റ് വിട്ടുകഴിഞ്ഞാൽ മറ്റിടങ്ങളിലൊക്കെ ഒരു മനുഷ്യജീവൻ എന്ന് പറഞ്ഞാൽ എന്ത് പരിഗണനയാണ് കൊടുക്കുന്നതെന്ന് നമ്മൾ കണ്ണാലെ കണ്ട ഒരു സന്ദർഭമാണ്. ഇത്രയേ ഉള്ളൂ ഒരു മനുഷ്യജീവൻ എന്നൊക്കെ പറഞ്ഞാൽ. നമ്മുടെ സ്റ്റേറ്റിലൊക്കെ എത്രമാത്രം പ്രിവിലേജിലാണ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സാധാരണയിൽ സാധാരണക്കാരനായ ജോയ് ഈ നമ്മുടെ തലസ്ഥാനത്തെ അഴുക്കുചാലിൽ വീണ സന്ദർഭത്തിൽ 48 മണിക്കൂർ നമ്മൾ നടത്തിയ ഒരു രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞാൽ സമാനതകളില്ലാത്തതെന്ന് നമുക്ക് പറയാൻ പറ്റും. റോബോട്ടിക് സംവിധാനം വരെ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് അതിനകത്ത് ഇറക്കി പരിശോധന നടത്തുന്നു. ആ ജീവനുണ്ട്, നമുക്ക് തിരികെ പിടിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ അത് സംഭവിച്ചില്ലെങ്കിൽ കൂടിയും പക്ഷേ നമ്മൾ ശ്രമിച്ചു, ശ്രമിച്ചു പരാജയപ്പെട്ടു. നമ്മുടെ സംവിധാനങ്ങളെല്ലാം ഉണർന്ന് പ്രവർത്തിക്കുകയും നമ്മുടെ അധികാര വികേന്ദ്രീകരണത്തിലൂടെയുള്ള ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സർവ്വസന്നാഹങ്ങളുമായി നമുക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ പറ്റി. കർണാടകയിൽ ചെല്ലുമ്പോൾ ഇങ്ങനെയുള്ള ഒരു പ്രവർത്തനങ്ങൾ നമ്മൾ കാണുന്നില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് ആരെന്നോ ജനപ്രതിനിധികളാരെന്നോ വാർഡ് മെമ്പർ ആരെന്നോ ഇങ്ങനെയുള്ള ഒരു സംവിധാനവും ഇല്ല.
ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ സംഭവിച്ചത് തന്നെ, അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവരെയൊന്നും അതൊന്നും ബാധിക്കുന്ന വിഷയമില്ല എന്ന് നമ്മളെ തുറന്നു കാട്ടിത്തരുന്ന ഒരു അവസ്ഥയുണ്ടായി. ആ മണ്ണിനടിയിൽ കിടക്കുന്ന ഏതെങ്കിലും VVIP ആണോ എന്നുള്ള ചോദ്യം അവിടുത്തെ പോലീസുകാർ തന്നെ ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് അർജുൻ അവിടെ കേവലം ഒരു ലോറി ഡ്രൈവറായിട്ടുള്ള വ്യക്തിക്ക് എന്താണ് ഇത്ര വലിയ ജീവന് വേണ്ടി ഇത്രയും വലിയ ഒരു സമ്മർദ്ദം അല്ലെങ്കിൽ ഇത്രയും വലിയ ഇടപെടൽ ഉണ്ടാകുന്നു എന്ന ചോദ്യമൊക്കെ അവിടെ നിന്ന് ഉയരുമ്പോൾ അവിടെ ഇത്തരം ആൾക്കാർക്ക് എന്ത് പ്രിവിലേജാണ് അധികാര കേന്ദ്രങ്ങൾ കൊടുക്കുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. എന്തായാലും അർജുനു വേണ്ടിയുള്ള ആ രക്ഷാദൗത്യം അവസാന ഘട്ടത്തിലേക്കാണ്. മിക്കവാറും നാളെയും കൂടി പരിശോധിച്ചതിന് ശേഷം ഇത്ര തീവ്രമായിട്ടുള്ള പരിശോധനകൾ അവസാനിപ്പിക്കാനാണ് സാധ്യതയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാര്യം നാളെയും നിങ്ങളുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് വേണ്ട സംവിധാനങ്ങൾ കൊണ്ടുവന്ന് 60 അടി താഴ്ചയിൽ കൂടി, അതായത് ഈ പുഴക്കരയിലും ഒപ്പം ഈ മലയുടെ തൊട്ടടുത്തായിട്ട് തന്നെ 60 അടി താഴ്ചയ്ക്ക് എക്സ്കവേറ്റർ ഇറക്കി പരിശോധിക്കാമെന്ന് അവർ പറയുന്നുണ്ട്. ഇന്നിനി എത്ര മണിവരെ? കാര്യം പലപ്പോഴും പ്രതികൂലമായ കാലാവസ്ഥയാണ്, ശക്തമായ മഴ പെയ്യുന്നുണ്ട്. ആ സന്ദർഭത്തിലൊക്കെ രക്ഷാപ്രവർത്തനങ്ങൾ താളം തെറ്റുന്ന സാഹചര്യമുണ്ട്. ഇപ്പോ ഈ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഗംഗാവാലിയിലെല്ലാം പരിശോധന നടക്കുന്നുണ്ടെങ്കിലും 7 കിലോമീറ്ററിനപ്പുറത്താണ് ഇവിടെ നിന്ന് ഒഴുകിപ്പോയൊരു ടാങ്കർ, അത് അതായത് ഫ്യൂവൽ ഫില്ല് ചെയ്തിട്ടുള്ള ഒരു ടാങ്കർ, അതിന്റെ ക്യാപ്സ്യൂളാണ് ഇപ്പോ SP-യുടെ ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ ജീവനക്കാരും ചേർന്ന് കരക്കടുപ്പിച്ചത്. അത് ആ പ്രദേശത്തെ ആൾക്കാരെ എല്ലാം മാറ്റി അത്രമാത്രം അപകടകരമായ ഒരു റെസ്ക്യൂ അവിടെ നടത്തുമ്പോൾ നമ്മൾ കൃത്യമായി ബോധ്യപ്പെടുന്നത് അത്രമാത്രം വെയിറ്റുള്ള ഒരു ടാങ്കർ ഒഴുകിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ തടി കയറ്റി വന്ന അല്ലെങ്കിൽ കാറ്റാടിക്കഴ ആണെന്നാണ് മനസ്സിലാക്കുന്നത്, കാറ്റാടിക്കഴ കയറ്റി വന്ന ഒരു ലോറി ഒഴുകിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ ഒഴുകിപ്പോകുന്ന സന്ദർഭത്തിൽ ചിലപ്പോൾ ചെളിയോടൊപ്പം ഈ വണ്ടി ഇരുന്നത് വെള്ളത്തിൽ താഴുന്നതിന് മുന്നോടിയായിട്ടാണോ അർജുന് ആ ഫോൺ ചെയ്യാൻ കഴിഞ്ഞതും, പലപ്പോഴും അദ്ദേഹത്തെ വിളിച്ചപ്പോൾ റിങ് ചെയ്തതും അല്ലെങ്കിൽ വാഹനം ഓണായിരുന്നത് ഈ ചെളിയിൽ ഇത് അത് വെള്ളത്തിലേക്ക് താഴ്ന്നു പോകുന്നതിന് മുന്നോടിയായിട്ട് ചെളിയിൽ തങ്ങി നിന്ന സന്ദർഭത്തിലാണോ എന്നുള്ള സംശയം, അല്ലെങ്കിൽ ഈ വാഹനം പൂർണ്ണമായി വെള്ളത്തിൽ ഒലിച്ചിറങ്ങാതെ എവിടെയെങ്കിലും തങ്ങി നിന്നിട്ടുണ്ടോ എന്നുള്ള സംശയങ്ങളൊക്കെ വളരെ വ്യാപകമായി ഉയരുന്നുണ്ട്. എന്തായാലും അർജുന് ഒരുപക്ഷെ നമ്മുടെ പ്രതീക്ഷകൾക്കപ്പുറം ഒരു മിറാക്കിളിലൂടെ തിരിച്ചു വരാൻ കഴിഞ്ഞാൽ അത് നമുക്കും ഒരു വലിയ ആശ്വാസമാണ്. കേരളത്തിന്റെ അല്ലെങ്കിൽ മലയാളികളുടെ ഒരു വലിയ പ്രാർത്ഥനയ്ക്ക് അല്ലെങ്കിൽ അവരുടെ ഒരു വലിയ ശ്രമത്തിന് ഒരു വലിയ ദൗത്യത്തിന് വിജയം കണ്ടു എന്ന് പറയാം. അപ്പോ അവസാന മിനിറ്റ് വരെ ചില മിറാക്കിളുകൾ ഉണ്ടാകുമെന്ന് ഡോക്ടർമാർ പറയും പോലെ, അതായത് ബാക്കിയുള്ളതെല്ലാം ഒരു മിറാക്കിളാകട്ടെ എന്ന് പറഞ്ഞ പോലെ ഒരു വലിയ ആത്മവിശ്വാസത്തിൽ അവിടെ പോയ മാധ്യമപ്രവർത്തകർ, അരുൺകുമാർ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകരുടെയൊക്കെ പ്രതികരണങ്ങൾ, ആദ്യഘട്ടത്തിൽ അവരൊക്കെ ഉണ്ടായിരുന്ന ആവേശങ്ങൾ, അല്ലെങ്കിൽ അത് പറയാൻ അല്ലെങ്കിൽ ആ റെസ്ക്യൂവിന് വേണ്ടി അവർ നടത്തിയിരുന്ന ഇടപെടലുകൾ, ഇപ്പോൾ അത് സമയം കഴിയുമ്പോൾ അവരുടെ വാക്കുകൾ, പ്രതികരണങ്ങൾ, അതിന്റെ ഒരു സ്റ്റൈലൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്നുണ്ട് അവർക്കും ആ ദുരന്തമുഖത്ത് നിന്ന് പ്രതീക്ഷകൾ അസ്തമിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം. എന്തായാലും നമ്മൾക്ക് വീണ്ടും ഒരു റെസ്ക്യൂ എന്ന് പറയുന്ന സംവിധാനം അവസാനിക്കുന്നത് വരെ പ്രതീക്ഷ വെച്ച് പുലർത്താം. ആ കുടുംബത്തിന് അത്താണിയായിട്ടുള്ള അല്ലെങ്കിൽ ആ കുടുംബത്തിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള അർജുൻ തിരിച്ചു വരട്ടെ എന്ന് തന്നെ നമ്മൾക്ക് അമിതമായിട്ട് തന്നെ പ്രതീക്ഷ വെച്ച് പുലർത്താം. കാര്യം ജീവിതം എന്ന് പറയുന്നത് പ്രതീക്ഷകളാണല്ലോ, ഒരു സെക്കൻഡ് അപ്പുറത്തേക്ക് പോകുമ്പോഴും. പക്ഷേ പ്രതീക്ഷകളുടെ കൂടെ പോകുമ്പോൾ തന്നെ ഒരു യാഥാർത്ഥ്യത്തിന്റെ ഒരു ചിന്ത കൂടി നമ്മുടെ ഉള്ളിൽ ഉദിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ലൈവിൽ ആ കാര്യം പറയേണ്ടി വന്നത്. മലയാളി എന്ന നിലയ്ക്ക് അഭിമാനിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ് കടന്നു പോകുന്നത്. വ്യക്തിപരമായിട്ട് കൂടി വളരെ അഭിമാനം തോന്നി നമ്മുടെ ഇടപെടലും നമ്മുടെ ആൾക്കാരുടെ ഒരു ഇടപെടൽ, അതായത് പൗരന് വേണ്ടി, നമ്മുടെ നാട്ടിലെ ഒരു മലയാളിക്ക് വേണ്ടി അവനുണ്ടായിട്ടുള്ള ഒരു ആത്മരോഷം, അവനുണ്ടായിട്ടുള്ള ഒരു ആശങ്ക, അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഉണ്ടായിട്ടുള്ള ഒരു കോർഡിനേഷൻ, അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള ഒരു ആത്മാർത്ഥ പരിശ്രമം, ഒരു ആത്മാർത്ഥത, അതെല്ലാം ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. ഈ നാട്ടിൽ ജനിച്ചത് ഭാഗ്യം തന്നെയാണ്. ഇന്ത്യ എന്ന ഒരു രാജ്യത്തിന് കീഴിലാണെങ്കിലും കേരളം വേറിട്ട ഒരു സംസ്കാരമുള്ള നാടാണെന്ന് ഈ ഒരൊറ്റ സന്ദർഭം തെളിയിച്ചു തന്നിരിക്കുകയാണ്. അപ്പോ വീണ്ടും ആശങ്കകളുടെ മണിക്കൂറുകൾ നാളെ ഒരു 24 മണിക്കൂർ കൂടി അല്ലെങ്കിൽ ഒരു 10-14 മണിക്കൂർ കൂടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ആ സന്ദർഭത്തിലും ഈ ഒന്നും സംഭവിക്കാതെ അർജുൻ മടങ്ങി വരട്ടെ എന്ന പ്രതീക്ഷകളോടെ തന്നെ നമുക്ക് കാത്തിരിക്കാമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറയുകയാണ്.